ഹായ് എല്ലാരും ഹായ് കാണിക്ക്. This is Mannam N S S college. ഇതാണ് ഞങ്ങളുടെ കട്ട ഫ്രണ്ട്സ്. ബാക്കിയുള്ളവരൊന്നും വന്നിട്ടില്ല, ബാക്കിയുള്ളവരൊന്നും വന്നിട്ടില്ല, എല്ലാരും വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. ആദ്യം വീഡിയോ എടുത്തത് സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് സേവ് ആയില്ല. അയ്യോ, നമ്മുടെ ക്ലാസ്സിലെ പഠിക്കാൻ പോകുന്നു. അനീസ് സാർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഉള്ളതുകൊണ്ടും അവർക്ക് അതൊന്നും അറിയാത്തതുകൊണ്ടും നമ്മുടെ ക്ലാസ്സിലെ ക്യാമറ ആണ് കേട്ടോ. വർക്കൊന്നും ചെയ്യത്തില്ല, ചിലപ്പോഴൊക്കെ മാത്രം. സോന പറയുന്നു വർക്ക് ചെയ്യുന്നു. സോന വർക്ക് ചെയ്യും, വർക്ക് ചെയ്യുമായിരിക്കും. നമ്മുടെ ക്ലാസ്സിലെ മൊണ്ണ പഠിക്കാൻ തുടങ്ങി. ഇന്ന് ഇന്ന് ഞങ്ങൾ റൊട്ടേറ്റ് ചെയ്തു. ഇന്ന് ഞങ്ങൾ ബുദ്ധിയുള്ള പിള്ളേരാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. റൊട്ടേറ്റ് ചെയ്തു അത് ഫസ്റ്റ് സെക്കൻഡ് ബെഞ്ചിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഓ, ബാക്കി പോണ പിള്ളേരെല്ലാം ഇടയ്ക്കിടയ്ക്ക് എന്നെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അയ്യോ. ഇനി നമ്മളെ ലൈബ്രറി, ഇനി ലൈബ്രറി നമ്മുടെ ഖജനാവ് കാണിച്ചു തരാം. ഖജനാവ്, ഖജനാവുണ്ട്, ഖജനാവ്.
ഇതാണ് നമ്മുടെ ഗുണ്ടു, ഇതാണ് നമ്മുടെ ഗുണ്ടു.
നമ്മുടെ ഖജനാവ്
അതിപുരാതന കാലം മുതലേ മന്നത്തുള്ള ഒരേ ഒരു റൂം.
അബാക്കസ് കമ്പ്യൂട്ടർ മുതൽ എന്തൊക്കെ കാണണമോ ഈ നോക്കൂ, ഇത് ഏത് കോളേജിൽ കാണും, വേറെ ഏത് കോളേജിലുണ്ട്?
പണ്ടത്തെ മന്നം കോളേജ്.
നാല് മൂന്ന് ഏഴ് ക്ലാസ്സിലെ മൊണ്ണയും പഠിപ്പിച്ചതായ അഞ്ജനയാണ്. ഇതാ അഞ്ജന വേണ്ട, ഇന്ന് സാറ് ചോദ്യം ചോദിക്കത്തില്ല. അഞ്ജന പഠി.